ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ച് ബോക്സിൽ കൊണ്ടുപോകാനും പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി നോക്കാം. അപ്പോൾ ഒരു 2 കപ്പ് ഗോതമ്പ് പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് പിന്നെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് അത് നല്ല സോഫ്റ്റ് ആയിട്ട് ഒരു ചപ്പാത്തി മാവിന്റെ പരുവത്തിൽ നിന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ആ മേൽഭാഗം ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഇതുപോലെ ആക്കി കൊടുത്തിട്ട് മാവ് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു 3 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് വേവിച്ചതും ഒരു പകുതി സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് എരിവിനനുസരിച്ചുള്ള കുറച്ച് കുരുമുളക് പൊടിയും മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ ഡ്രൈ മാംഗോ പൗഡറും, പകരം നാരങ്ങ നീര് ചേർത്താലും മതി. കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു അരക്കപ്പ് ഗ്രേറ്റഡ് ചീസും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ചപ്പാത്തിക്ക് പരത്തുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഫില്ലിങ് 2 ടേബിൾ സ്പൂൺ വീതം അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് മാവിൻ്റെ 4 സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് പതുക്കെ ഒന്നും കൂടി ഒന്നും ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള പാനിൽ മേലെ കുറച്ച് നെയ്യോ ബട്ടറൊക്കെ ആക്കി കൊടുത്തിട്ട് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.